Madhava മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
മറ്റേ വിജിലിന്റെ അടുത്തുണ്ടോ?
സൈക്കോ സൈക്കോ മോന്ത കാണുന്നില്ല എന്റെ.
അത് മറ്റേ ഷോർട്സ് ആണല്ലോ. ഫോണ് കാണണ്ടോ? വിരിയുന്നുണ്ടോ? നോക്ക്, അവിടെ നോക്ക്.
നോക്ക്.
വിരിയില്ലേ? ആ, വിരിയുണ്ട്, വിരിയുണ്ട്.
ഇല്ല, കാണണ്ടോ?
ഉണ്ട്. ഓ.
അത് വീഡിയോ എടുക്കയ്യോ?
റോസുക്കുട്ടി ഹാപ്പി വിഷു.
ഞാൻ വാർപ്പിന് വിളിക്കേണ്ടി വരും.
നമ്മ രാത്രി മറ്റേ ഉണ്ട് തേങ്ങ.
ട്ടോ സുന്ദരി മോളെ, ഹാപ്പി വിഷു.
കാണാൻ വാങ്ങണം.
എന്തൊരു പുകയാ അങ്ങോട്ട് നോക്ക്.
അങ്ങനെ രാവിലത്തെ ആ, പടക്കം പൊട്ടിക്കലും ആ, കണി കാണലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കാണ് കേട്ടോ പിന്നെ വ്ളോഗ് എടുക്കാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ വ്ളോഗൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച്, അങ്ങനെ വയറ് നിറച്ച് സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് ഉച്ചമയക്കത്തിലേക്ക് പോയായിരുന്നു കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്ന് വിഷുവൊക്കെ ആയിട്ട് അങ്ങനത്തെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഉം, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അങ്ങനെ ഇപ്പം ഞാൻ വെറുതെ ഒരു വ്ളോഗ് എടുക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, വെറുതെ. അപ്പം ഞങ്ങളുടെ വിഷുക്കണി കണ്ടില്ലല്ലോ, കാണിച്ചതാ. ഇതാണ് വിഷുക്കണി, കൊള്ളാല്ലേ? അപ്പം വിഷുവായിട്ട് എല്ലാവർക്കും ഉം, എൻ്റെ വക ഹാപ്പി വിഷു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ അനുസരണില്ല, വിളിച്ചാ എണീക്കൂല. ഭയങ്കര സാധനമാണ്, വിളിച്ചാ എണീക്കത്തില്ല, തുറന്നാ കേൾക്കൂല. നീക്കടോ, നീക്കി, മേലെ പോയിട്ട് വരാം. നീക്കി വാ, നീക്കി. നീക്കുട്ട വ്ലോഗാണ്, നീക്കുട്ട വ്ലോഗ്. നമ്മൾ പാപ്പന്റെ വീട്ടിൽ ചോറ് തിന്നാൻ പോവാ. കണ്ടന്റ് ഇതാണ് മെയിൻ കണ്ടന്റ്.
കാണുന്നതാണ് കേട്ടോ പപ്പൻ്റെ വീട്. ഇത് ഈ കാണുന്നതും പപ്പൻ്റെ വീട്, തറവാട്. ഈ സൗണ്ടൊക്കെ ഇതിൽ കേൾക്കുന്നുണ്ടോ എന്തോ, ഞാൻ മെല്ലെ പറയുന്നു.
അല്ല, അതെടുക്കണ്ട, ഞാൻ ആവേശത്ത് പറഞ്ഞതാ.
ചിരിക്ക്.
ആ
ആ
ചെല്ലി ചെ എന്നോട് ഉണ്ണിക്കുട്ടാ, ജിബിന് ഫാൻസ് ഉണ്ട്.
ഏയ്
ഇതാണ് നമ്മുടെ ജിബിൻ.
ആണ് ഉണ്ണിക്കുട്ടൻ.
പഴയ നമ്മളെ വാർത്തിടൂലടാ, ഞാൻ യൂട്യൂബിൽ ഇടുള്ളൂ. നിങ്ങൾക്കല്ലേ വേണ്ട, നിങ്ങൾ കയറി കുത്തിരുന്നു അല്ലേ?
തന്നില്ല എന്നോട്.
നമ്മൾ ചോറുന്ന വന്നാട്ടോ മേമേൻ്റെ അടുത്ത്, അല്ലച്ചേ എന്തായിരുന്നു ഇളയമ്മേൻ്റെ അടുത്ത്.
എന്റെ മോത കാണിക്കല്ലേ.
ഇതാ ഇളയമ്മ കണ്ടാ മക്കളെ ഹായ് പറയും.
തലമുടിയൊക്കെ എന്തെന്നാ ഇവിടെ?
അതൊന്നും പ്രശ്നമില്ല. ഇല്ല,
ചീഞ്ഞ സാധനം.
എനിക്ക് ഉരുട്ടരുമോ? എനിക്ക് കൈമലാക്കാൻ വയ്യ. ഒരു ഈ പീസും ഇങ്ങോട്ട് ബീഫ് കറി, അല്ല ബീഫല്ല പോർക്ക്.
ആ, ഇത് മറ്റേതാണല്ലോ.
ഉം നിങ്ങളത് ഒറ്റയ്ക്ക് അങ്ങ് തിന്നാ.
ഒരു പ്ലേറ്റ് എടുക്ക, അതൊരു ഇല.
ഒരു ഉരുട്ട എനിക്ക് മാറ്റാം. എനിക്ക് കൈമലാക്കാൻ കഴിഞ്ഞിട്ടില്ലേ. എനിക്ക് ഇത് മതി, ലിവർ.
ചോറുന്നോ? നമുക്ക് ഞാൻ ഞാൻ ഒറ്റ തരുള്ളൂ കേട്ടോ. അവിടെ ഇല ഇട്ട് തിന്നോ.
ആ ഞാൻ തിന്നോളൂ, നിങ്ങൾ താ ആദ്യം.
ഇല്ലാട്ടാ.
എനിക്കൊരു ഉരുട്ട തരുമോ?
ആ,
ടേസ്റ്റ് നോക്കട്ടെ.
ഇത് ഉരുളില്ല, അതാ പ്രശ്നം.
ആ ഉരുളണ്ട,
ഉം, ഇങ്ങോട്ട് തള്ളു. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ തൈര് ഒഴിക്കേണ്ടില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുറച്ച് ചോറ് തിന്നാം. ചോറും ചോറ് പിന്നെ സാമ്പാറും. ഇതല്ലേ പോർക്ക്?
കേട്ടെ
പോർക്ക് ആ സൈഡിൽ അങ്ങനെ വെച്ചു.
എന്തെന്നാ കുഞ്ഞു സൈഡ് വെച്ചു.
നമ്മൾ പോർക്കിൻ്റെ ഒരു കഷ്ണങ്ങൾ എടുക്കുക.
ഇതല്ലേ കത്തിയിടെ
ചായ പൊട്ടിച്ചാ പൊട്ടൂലേ?
അണ്ണേ മേലോട്ട് പോകാൻ കണ്ടാണേ.
ആട്ടോക്ക്.
നിങ്ങളെ മേലോട്ട് പോകോ.
മേലോട്ട് പോ.
ഈ മേലോട്ട് പോവും.
മാറിക്കള.
രോമാനുമ കയറും.
എന്നാ വേണ്ട, വട്ടത്ത് വേണ്ടോ?
ഹലോ ഗൈസ്, അങ്ങനെ സമയം രാത്രി ആയിട്ടോ. അപ്പോൾ ഞങ്ങള് കസിൻസിനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓരൊക്കെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പരിപാടിയുണ്ട്. വിഷു അല്ലേ, കുറച്ച് പടക്കമൊക്കെ വാങ്ങി അതൊക്കെ പൊട്ടിക്കണം. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ അതൊക്കെ നമ്മൾ വഴിയെ ബ്ലോഗിൽ ഉൾപ്പെടുത്താം. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പൊ സ്റ്റാർട്ടിങ് ഞാനാട്ടോ.
പടക്കം പൊട്ടിക്കലും പരിപാടിയൊക്കെ എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവാണ്.
ഏ
കുട്ടിയെ കണക്കിട്ടൂലേ? കാലിട്ട് പൊട്ടി തെറിച്ച.
ആ വേണ്ടാവേ, അവന്റെ പറ്റി ശിവ വേണ്ടാണേ.
ഗൈസ്, അവര് താഴെ നിന്ന് ഹാപ്പി വിഷു എഴുതുന്നുണ്ട് കേട്ടോ, പെട്രോളൊക്കെ കൊണ്ട്. പിന്നെ എന്താ എഴുതുന്ന വിഷു എന്നോ എന്തോ എഴുതുന്നുണ്ട്. ഇത്ര വലുതാക്കണോ? കുറച്ച് ചെറുതായിക്കൂടെ? ആ, അത് പാളി ഗൈസ്, പാളി പാളി.
എന്താ രസം കാണിച്ചേ? അതിലെന്തോ ഒരു മേശപ്പൂ ഞാൻ കത്തിക്കടാ. അത് കത്തി ഒരു മേശപ്പൂ കത്തിയിട്ട് ഏ കളറിന്റെ ഇല്ലേ,
ആ പറ. ആ വി കിട്ടിട്ടോ.
ആ എടുക്ക്.
ആയില്ല, വെയിറ്റ്.
ലൈക്കോ
ഒരു ബൂസ്റ്റിലുണ്ടോ പച്ച?
അയ്യും കിട്ടി. ഇത് വിഷു എഴുതുമ്പോഴേക്ക് നാളെ നേരെ വെളുക്കും.
ആരാപ്പതി?
ആ എസ് സൂപ്പർ ആയിട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആരിന്നോ ബാക്കിന്ന്?
Yeah, Vishu guys, happy Vishu.
അയ്യോ,
ഒന്ന് കത്തിക്കട്ടെ.
Risk എടുക്കാൻ വയ്യ.
ഒരു ഗുണ്ടടിക്കട്ടെ മാറി.
എടാ എടാ ഉണ്ണിയെ മാറിക്കട മുന്നിൽ നിന്ന്.
മാറ്റി ചെയ്യാനോ?
എന്റെ ആരോടും പറയണ്ടല്ലേ?
ആരായാലും
അതാ പറഞ്ഞത് അങ്ങോട്ട്.
ആ റോഡുമലേ കേറിന്നോ?
അടി അടി അടി.
അന്തോ ആ റോഡുമലേ കേറിക്ക്
എടി, ഇത് തീരുമ്പോ അങ്ങനെ മുകളിലേക്ക് വീഴും.
അന്തോ
എടാ ഈ
ആർക്കെങ്കിലും അതിന്റെ മുകളിൽ കൊടുക്കാൻ പറ്റുമോ?
ഏയ് മതി.
രണ്ടര ഷോർട്സിനൊന്ന് എടുക്ക്. എടാ എടോ
മരം നിന്ന് കത്തണ്ട കേട്ടോ.
ഇജ്ജാന്ന്
എടാ ഈ ഒന്ന് ഇങ്ങനെ
ഉണ്ണിക്കുട്ടാ
അമ്മാ പോയോക്കിയാ.
വാ, അത് പൊളിച്ച് അത് പൊളിച്ച്. ആ ഇത് രസമുണ്ട്,
ഇന്റെ ഇന്റെ
പക്ഷെ മൊത്തം ഒരു പുകമയം.
ഇന്റെ ഒന്ന് എടുത്ത് സന്തോഷിച്ചെങ്കില്.
നമ്മൾ നമ്മളെ താഴത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മേലേത് കുറച്ച് സ്കൈ ഷോട്ട് ഇടാൻ പോവാണ് ഗൈസ്.
അതാണ് എന്റെ.
ഇനിയിപ്പോ ഏതാ?
ഏ
ഇല്ല ഇല്ല.
ചെറുത് തന്നെയാ.
ആ അത് ഉണ്ണി ആടെയും വിടണ്ടേ?
വാവ്, നൈസായി
എടുത്തോളി.
നോക്കിട്ടോ, ഇതാണേ. പോരി പോരി പോരി.
ഗൈസ്, കൈ പൊള്ളി ഗൈസ്. ഗുഡ്. ഇനി നമ്മൾ നെക്സ്റ്റ് ഏതായാലും വിടാൻ പോകുന്നത് മുപ്പത് ഷോട്ടാ.
ഇല്ല, മുപ്പത് ലേശം കഴിയൂ. ഇതിന്റെ സാധനം കത്തിക്കണം ലാസ്റ്റ് ആണ്.
മുപ്പത് ഷോട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ടക്ക് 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 പൊട്ടും.
വാണം വിടാനുണ്ട്, പക്ഷേ വാണത്തിന് വിശ്വസിക്കാൻ പറ്റില്ല, അതാ പ്രശ്നം.
ആ വാണത്തിന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഗൈസ്, വാണം വിടാണ്ട് വാണത്തിനെ വിശ്വസിച്ച് വിടാൻ പറ്റില്ല. വാണം പല സ്ഥലത്തേക്കാ പോണത്.
അതെ, ചിലപ്പോ മേലെ പോയി അങ്ങനെ തന്നെ തിരിച്ചു വരും. അപ്പൊ ഗൈസ്, എന്റെ കയ്യും പൊള്ളി. അപ്പൊ വീണ്ടും ഹാപ്പി വിഷു. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് പൊട്ടിച്ച് തീർക്കാം. അത് തീർത്താലേ ഇനിയിപ്പോ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. എല്ലാവരും ഉള്ളതുകൊണ്ട് അപ്പൊ എല്ലാരും
ഒരു സാധനം കൊടുക്കാൻ പോവാണേ.
എല്ലാരും കൂടെ പൊട്ടിക്കും. അപ്പൊ പിന്നെ പെട്ടെന്ന് തീരുകയും ചെയ്യും.
പൂത്തിരി ഉണ്ടായിരുന്നോ? പൂത്തിരി പൂത്തിരി
ഏതാ വിടുന്നേ? ആ ഇതാണാ. കുറച്ച് ദൂരേക്ക് നിന്നോട്ടോ, അത് കുറച്ച് സീനാണ്. ആ കറക്റ്റ്. എന്താ ഉണ്ടായേ?
അത് തൂറ്റ് സാധനം.
അത് നല്ല രീതിയിൽ ചീറ്റിപ്പോയായിരുന്നു, അതൊന്നും പൊട്ടിയില്ല.
നോക്കിട്ടോ, എന്താ
പക്ഷെ ആ ചെറിയ ഇതൊക്കെ നല്ലോണം പൊട്ടിയില്ലായിരുന്നാ നേരത്തെ?
ആ പൊട്ടിച്ച കഴിഞ്ഞ്, കഴിഞ്ഞ.
ആ ഞാനിവിടെ സെറ്റാണ്.
കമ്പിത്തിരാണ് ഇട്ടതാ.
നിങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിന്നട്ടോ. ഈശ്വരാ, ചെവി കൊടുക്കല്ലേ.
എന്താണ്?
പടക്കത്തിനടുത്ത് നിർത്തിയില്ല.
ഏ ആ
അത് കുറച്ച് നല്ല രസാക്കി എടുക്കാം.
ഇനി നെക്സ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് കാണിച്ചു കൃഷ്ണേട്ടാ.
ഇത് ഇത് പെപ്സി സെവനപ്പൊന്നല്ല, അല്ല കത്തിച്ചാഞ്ചല.
മൊത്തം കയ്യിൽ. ഇനി നമുക്ക് കത്തിച്ച് നോക്കാം. ഇത് അത് പൊട്ടിച്ചിട്ട് ഇത് സംഭവം മത്ത മേശപ്പ് പോലത്തെ സാധനം തന്നെയാ.
ഓർക്ക് കാണണേ കണ്ടോളാൻ പറയും. വെറൈറ്റി സാധന. ഓലെ വിളിച്ചോ? അല്ല, വെറൈറ്റിയാ
ഇത് പൊട്ടിത്തെറിക്കൂലല്ലോ.
ഇത്, വെറൈറ്റി ഒന്നല്ല, അത് സംഭവം ഒന്നുമില്ല.
സാധനം നൈസാണ്.
ആ ഇങ്ങ് പോരി ഇങ്ങ് പോരി, ഓവറാക്കണ്ട. ആ കൊള്ളാട്ടോ, സാധനം കൊള്ളാല്ലേ. അതിനെത്രയായിരുന്നു പൈസ? എഴുപത് ഉറുപ്പിക്ക് വർത്തിട്ട് സാധനമാണ് ഗൈസ്.
എന്നാ, കുട്ടി വേണേ തരാം.
ഇതുണ്ട് ഇനി. എടാ ഒന്ന് വലിയ മാച്ച് കൊടുക്ക്, വലുതെടുക്ക് വലുതെടുക്ക്.
നല്ല കൂട്ടി
വലുത് അതിലുണ്ട്, എടുത്തോളേ. വലിയ കമ്പിയാണേ. കഴിഞ്ഞ വലുത് ലാസ്റ്റ് കാണാണേ.
വലുത് കയ്യിൽ അടിയിൽ കുറച്ചുണ്ടാവും കേട്ടോ. ബാക്കി
ആ വലുത് രണ്ടും കത്തിച്ചു.
എന്നാടാ
ആ അടിയിലുണ്ട്, അടിയിലുണ്ടാക്കാണ്ട്.
അമ്മ അമ്മ ആട് കത്തിക്കേക്ക്. ആയാലും മടങ്ങ പൊട്ടും.
അടിയിലോ
എറിഞ്ഞോ
അമ്മ വലിയ വടിയൊക്കെ ഇറങ്ങി.
ഇവിടെ റോഡ് മരിച്ചോ അമ്മ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ
ഇതൊന്നും വല്ലതും കത്തുവോ?
ഓ ഇവിടെ ചെറുതുണ്ട് കേട്ടോ.
ചെറുതായാലും വലുതായാലും
അത് ചെറുത് കത്തിക്കുന്ന പിന്നെ വേഗം മറ്റേ കൊടുക്കാം.
ഞാൻ അത് കത്തിച്ചിട്ടാ കത്തിക്ക, എന്നാ വേഗം കത്തിക്കോളൂ.
അതാ കത്തിക്ക്, ആരെയൊന്ന് കത്തിക്ക്. താത്ത്
ഒന്ന് കത്താ ഇവിടെ വന്ന്.
ചെറുത് നോക്കിയേ.
ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. ഫോട്ടോ എടുത്തിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് ഞങ്ങള്
ഒന്ന് ആദ്യേ ഒന്ന്
ഇതാ എടുക്കാണ്.
ഫോട്ടോയാ വേണ്ടി
ഫോട്ടോ ആണോ?
ഒരു ഫോട്ടോ വേഗം വരും വേഗം വരും.
ലൈറ്റർ ആക്കടാ കേടുന്നു. ലൈറ്റ് കുറച്ചുണ്ടോ?
ആ എടുത്തെടുത്തോ.
നമ്മൾ അവസാനത്തെ തിരി വരെ ആക്കാനോ.
ആ സെറ്റാ.
ഇത് ലൈവല്ലേ?
ആ വൈബാ.
വീഡിയോ ഇറക്കരുത്.
കമ്പി എവിടെ തൂക്കിട്ട്
ഈ വീഡിയോ ഇറക്കുള്ളൂ.
കാട് കത്തിക്കാം.
അമ്മ ഇതൊന്ന് കൊണ്ടുപോയി എന്നാ തീ അടിക്കും.
ഫോട്ടോഗ്രാഫറാണേ, ഫോട്ടോഗ്രാഫർ
ഫോട്ടോഗ്രാഫർ ചതിച്ച്.
ഫോട്ടോഗ്രാഫർ കളി ചെരുപ്പിട ഇറങ്ങിയാണ്. അത് ഇപ്പരാ ഞാൻ ഇപ്പൊ കൊണ്ടുതരാം. ഒരു മാസാണ് തരാം, കൊണ്ടുതരാം, ഇപ്പൊ കൊണ്ടുതരാം. ഇത്രയും സാധനം ഇതാക്കി അത് രണ്ട് ഇപ്പം തീരൂല. കൊടുക്കി കൊടുക്കി ഓൻ കറക്കി തരും. മാറിയോടെ.
അണ്ണു മേ
ഇവൻ വൈറലാവട്ടോ. ഇവൻ നാളെ ഇവൻ നാളത്തെ വൈറൽ.
കത്തി കത്തി കത്തി. ഇത് വീട് ഇത് വീട് വീട് ഇതിനോ ഇത് ഇത് ഇത്
കത്തിക്കടാ. അത് പൊട്ടി തെറിക്കണോ? നേരത്തെ പൊട്ടി തെറിച്ചേ.
എടാ മാറി നിക്കടാ അതിന്റെ അടുത്തുനിന്ന്.
സംഭവം
സംഭവം പോയി.
അത് ആടെ തന്നെ ഉണ്ടായി. ആടെ വെച്ച് കത്തിക്കണ്ടാ. അത് നേരത്തെ പൊട്ടി തെറിക്കണേ.
ചേച്ചി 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 ഫോട്ടോ എടുക്കോ? അവിടെ
ഇങ്ങോട്ട് എല്ലാരും കൊണ്ടുപോകും.
ഒരു പോസ്റ്റർ ഇങ്ങനെ ഇതാ ഇത് വെച്ചാ ഇത് വെച്ചാ ഇത് വെച്ചാ. ഓ ഇതിനെ ഓടിക്ക് ഇതിനെ ഓടിക്ക് ഇതിനെ ഓടിക്ക്.
കനി ഇങ്ങോട്ടൊക്കെ.
ഇവിടുന്ന് കൊടുക്കണ്ട, കുറച്ച് ആർന്ന് കൊടുക്കാം.
അവിടെ കറങ്ങൂല, അവിടെ ഗ്രിപ്പില്ല, അവിടെ നല്ല സാധനമുണ്ട്.
കുറച്ച് അല്ലിട്ടു.
ഏഹ്
പോയുണ്ട്. അത് കൊറേ എണ്ണം ഇട്ട് കത്തിക്കിട്ടല്ലേ.
എന്നാ അതാ നോക്കിയേ.
എന്തെന്നാണ്?
ഇതെന്താ കറങ്ങാത്ത? മൊത്തം ഒരു പുകമയോ.
നോക്കൂ,
ആർക്കെ അതെന്താ അങ്ങനെ എറിയാ?
അത് നിലത്തേക്ക് നോക്ക്, നല്ല രസമുണ്ട് നിലത്ത് കാണുന്നത്.
മാറി കങ്ങട് ക്യാമറയുടെ പുറത്ത് മാറി.
കണ്ണും കായില്ല.
ഏ ആർക്കാർക്കാ
കുറച്ച്
ലെവലാക്കിയാ
അനക്ക് ഫോട്ടോ എടുക്കണ്ടേ?
ഒന്ന് ഇത്തിരി അവിടെ കമ്പിത്തിരി കഴിഞ്ഞോ? കമ്പിത്തിരി കഴിഞ്ഞോ?
കയ്യ് കൊള്ളണേ.
ഞങ്ങളുടെ കമ്പിത്തിരി കഴിഞ്ഞോ?
ആരെ ആ നിക്ക് കുക്കുവാണേ, ഒരു ഫോട്ടോ എടുക്കാൻ ഇതിപ്പോ എന്തിനാണ്?
എന്താണ് എടുത്തോ?
വീഡിയോ എടുക്കാതൊക്കെ
എറിയാ ഒന്നിച്ചെറിയണം.
അത് നിലത്തിട്ട് വീഡിയോ എടുക്കുക.
ഉണ്ണിയുടെ നിക്ക്. എന്താ അങ്ങനെയാന്നേ?
അപ്പൊ ഊത്തിരി.
ഇത് മക്കളെ കൊണ്ട് അവിടെ പോകണേ.
ഈ സംഭവം
അതെന്താ അങ്ങനെ ചെതറി വീണേ?
പാമ്പിളിക്ക.
ഇനി നമ്മള് മെയിൻ പരിപാടി കാണിച്ചു കൊടുക്കും കൃഷ്ണേട്ടാ.
വേണ്ട, ഇവിടുന്ന് വ്ളോഗ് എടുത്തു, ഷോർട്സ് എടുത്തോട്ടെ.
ആ, അത്രേ ഉള്ളൂ.
മുപ്പത് Shot അവൾ
That short.
ഐഫോൺ മറ്റേ ക്യാമറമാൻ നന്ദു.
പൊട്ടിക്കാൻ ബോർഡ് ഗീസ്. ഇങ്ങനെ ഉണ്ടാവും അറിയില്ല, പാളിപ്പോതൊന്നും അറിയില്ല.
ഞാൻ ഇടയ്ക്കണ്ടേ ഞാൻ ഇടയ്ക്കണ്ടേ
ചിലതൊക്കെ നമുക്ക് പാളിപ്പോയിട്ടുണ്ട്, ചിലതൊക്കെ അടിപൊളിയായിരുന്നു, എക്സ്പെക്ടേഷൻ അപ്പുറത്തെ.
ഞാൻ വീഡിയോ അല്ലേ?
അപ്പൊ ഇത് നമുക്ക് നോക്കി നോക്കാട്ടോ.
അതിനെ എടുത്തിട്ട് തിരി നോക്കിയാടി, തിരി ഇവിടെ വേണ്ടി
എന്താ തിരി?
ആ തിരി ഇവിടെ ഉണ്ട്.
വരണ്ടാണല്ലോ.
എന്താ ഇവിടെ ഇവിടെ മേത്തരി.
ഇത് പറിച്ച് ഒഴിവാക്കണം.
എന്താ ഇവിടെ മേത്ത ഇവിടുന്നാണ് കൊടുത്താൽ മതി മേത്തത്.
അത് വേണ്ട, അത് വേണ്ട.
ഞാൻ കുറച്ച് മാറി നിൽക്കട്ടോ. നിങ്ങൾ എഴുന്ന എടുക്കുന്നത്.
ഇത് എടുക്കൂലേ?
ഏ
ഇത് കത്താതെ പോയി. അഥവാ ഇത് ഇത് ഒന്ന് ചെറുങ്ങനെ അയച്ചാൽ ലൂസായിക്കാള്.
ഞാൻ ഇവിടെ ഇറങ്ങിക്കാണേ. എന്താ പറ്റിയാ പറഞ്ഞാല്.
ഓക്കെ, ഇവിടെ അയക്കും.
ആയില്ല.
കൈ പൊള്ളിയിട്ട് ആ പുകച്ചിൽ മാറുന്നില്ല.
ഒരു ടീമിൽ വെക്കണ്ടല്ലോ, ചിലപ്പം വീണൂലേ. ഇത് അയിമ തുമ്പത്തെ വെച്ചാല്
നമുക്ക് ടൈലിന്റെ മേലെ വെക്കാം, ഡോറങ്ങാട്ട് അളച്ചളയാ.
ഇവിടെ ഏ
ഉം
കുറച്ച് അങ്ങോട്ട് പോയിക്കും.
ആ ഞാൻ അങ്ങോട്ടേ നിൽക്കുള്ളൂ, ഞാൻ ഈ ഭാഗത്തൊന്നും നിൽക്കൂല.
ഇത് ചെരിഞ്ഞു കാണോ കേട്ടോ ഒരിക്കലും.
ശരിയില്ല, ഇല്ലല്ല, നിലത്ത് വെക്കാം.
നിലത്ത് വെക്കണോ മോനെ?
എന്താ
ഞാൻ ചോദിച്ചതാ.
ഇത് ചെരിഞ്ഞ് വെക്കലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും വരില്ല. ആ.
ഇല്ല ഇല്ല.
നമ്മള് മുപ്പത് ഷോട്ടിന്റെ വീഡിയോ എടുക്കാൻ പോവാണേ. വീഡിയോ നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം, വ്ളോഗിൽ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഷോർട്സ് ഒന്ന് പോയി കാണാം.